ഓം നമ ശിവായ. ഈ വീഡിയോയിൽ തുലാക്കൂറ് നക്ഷത്രക്കാരായ ചിത്തിര മൂന്ന് നാല് പാദക്കാർ, ചോതി നക്ഷത്രക്കാർ, വിശാഖം നക്ഷത്രം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളിൽ ജനിച്ച നക്ഷത്ര ജാതരുടെ ഒരു ഏകദേശ സ്വഭാവ വിശേഷങ്ങളും പൊതുവായ സ്വഭാവ വിശേഷങ്ങളും പറയുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിഷയങ്ങളോട് താൽപ്പര്യവും വിശ്വാസവും ഉള്ള ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ദേവന്മാരെയും ബ്രാഹ്മണരെയും പുരോഹിതരെയും സജ്ജനങ്ങളെയും ഒക്കെ ആദരിക്കുന്നതിൽ ഈ നക്ഷത്ര ജാതർ വലിയ താൽപ്പര്യം ഉള്ളവരായിരിക്കും. ഇവർക്ക് എല്ലാ കാര്യത്തിലും നല്ല അറിവും പാണ്ഡിത്യവും ഉള്ളവരും ആയിരിക്കുന്നതാണ്. ഈ നക്ഷത്ര ജാതരായ പുരുഷന്മാർ സ്ത്രീകളാൽ ജയിക്കപ്പെടുന്നവരാകും, അഥവാ സ്ത്രീകൾക്ക് അധീനർ ആകുന്നവരാണ്. ഇവരുടെ ശരീരപ്രകൃതി ഉയർന്ന മൂക്ക്, മെലിഞ്ഞ ശരീരം എന്നീ പ്രത്യേകതകൾ ഉള്ളതായിരിക്കും. ഇവർ സഞ്ചാരത്തോട് നല്ല താല്പര്യമുള്ളവരാണ്, അല്ലെങ്കിൽ നല്ല ഇഷ്ടമുള്ളവരാണ്. ധാരാളം സമ്പത്തുണ്ടാകുന്ന ഇവരിൽ ചിലർക്ക് അംഗഹീനത്വത്തിനും സാധ്യത കൂടുതലാണ്. കൊടുക്കൽ വാങ്ങൽ കാര്യങ്ങളിൽ ഇവർ വലിയ സാമർഥ്യം ഉള്ളവരാണ്. രണ്ടുപേരിൽ അറിയപ്പെടുന്നവരാകും എന്ന് പറഞ്ഞാൽ സാമാന്യം നല്ല കീർത്തിയുള്ളവരായിരിക്കും ഈ നാളിൽ പിറന്നവർ എന്നതാണ്. ഇടയ്ക്കിടെ എന്തെങ്കിലുമൊക്കെ രോഗങ്ങൾ വരുന്ന ശരീരപ്രകൃതിയും ആയിരിക്കും. ബന്ധുക്കൾക്ക് ഉപകാരത്തെ ചെയ്യുന്ന കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ ആയിരിക്കുമെങ്കിലും ചില ബന്ധുക്കളാൽ ഇവർ ഒഴിവാക്കപ്പെടുകയും ചെയ്യും. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധമായ എല്ലാവിധ സേവനങ്ങൾക്കും ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവ്വം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.